ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് ജീവിതത്തിൽ കാണാൻ പറ്റുന്ന വളരെ അപൂർവമായ ഒരു കാഴ്ചയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പണിക്കാർ, അയ്യോ ചാടി വീണു, വീണില്ല, വീണു, വീണില്ല. നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇനി ജീവിതത്തിൽ നമ്മളെ ജനറേഷനിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത ഒരു അത്ഭുതമായ പ്രതിഭാസമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രതിഭാസം തന്നെ പറയണം. കാരണം നിങ്ങൾ നോക്കൂ, ആഹ് ഇത് പൊളിക്കാൻ പോവുകയാണ്. ഇത് പൊളിച്ചിട്ട് ഇവിടെ ഒരു റിസോർട്ട് പണികയാണ്. റിസോർട്ട് നമ്മളെ ജീവിതത്തിലെ നമ്മളെ ജീവിതത്തിലെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കാത്തു വെക്കാത്ത ഇനിയും ഇതേപോലത്തെ നിർമ്മിതികൾ ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടാവില്ല. അത് അത്രയും അത്ഭുതകരമായ സൃഷ്ടിയാണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ മേൽക്കൂരകളിലൊക്കെ കണ്ടില്ലേ, ഹോൾസ് ഹോൾസ് ആയിട്ട് ഇങ്ങനെ ഓരോ ഹോൾസ്, ഇതൊക്കെ ഇതിലൂടെ എല്ലാം ഇത് എന്താ വെച്ചാൽ ഇത് അങ്ങ് അങ്ങ് ഒരുപാട് ദൂരമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ഒരുപാട് നടന്ന് അങ്ങനെ പോകാൻ പേടിയാവുണ്ട് സത്യത്തിൽ കേട്ടോ. ഇതിനകത്തൊക്കെ വല്ല പാമ്പ്, ചേര, മൂർഖൻ, അണല്, രാജവെമ്പാല ഇതൊക്കെ ഉണ്ടാവും ചിലപ്പോ. കാരണം ഇത് അത്രയും ആൾപ്പാർപ്പില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആൾപ്പാർപ്പ് തീരെ ഇല്ല ഇവിടെ. ഇവിടെ ആനക്കൊണ്ട വരെ ഉണ്ടാവാൻ സാധ്യത, ഒരു അതിശയോക്തി പറയാണ് കേട്ടോ, വെറുതെ തെറ്റിദ്ധരിക്കണ്ട. ആനക്കൊണ്ട വരെ ഉണ്ടാവാൻ പറ്റുന്ന അതിഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഏർ ഇതിനകത്ത് കൂടി നടക്കുന്ന എന്തൊരു കൂളിംഗ് ആണെന്നറിയോ, ഭയങ്കര തണുപ്പാണ്. ഇതൊക്കെ നമ്മളെ ജീവിതത്തില് ഒരിക്കലും ഇനി കാണാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു വല്ലാത്ത സങ്കടം. കാരണം എത്ര ജനങ്ങളുടെ, എത്ര കുടുംബങ്ങളുടെ അധ്വാനം ഇതിനകത്ത്, എത്ര കുടുംബങ്ങൾ കഴിഞ്ഞുകൂടി പോന്നിട്ടുണ്ടായിരുന്നു, എത്ര കുടുംബങ്ങളുടെ അന്നം തന്ന ഒരു വലിയ പ്രസ്ഥാനമാണിത്. ഇതൊക്കെ പൊളിക്കാൻ പോവുകയാണ്. ഇത് പൊളിച്ചിട്ട് ഇവിടെ മൊത്തം റിസോർട്ട്. അങ്ങനെയാണല്ലോ പഴയ നിർമ്മിതികളെല്ലാം ആർക്കും വേണ്ട. അതൊക്കെ ഇതൊക്കെ ശരിക്കും സംരക്ഷിക്കേണ്ട ഒരു ചുമതല ഗവൺമെന്റിനും നാട്ടുകാർക്കും എല്ലാവർക്കും ഉണ്ട്. പിന്നെ എല്ലാവരും ഇതിന്റെ ലാഭം മാത്രമല്ല, ഇതിൽ നിന്ന് എന്ത് കിട്ടുമെന്നുള്ളൊരു ലാഭം മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതാ ഇതിന്റെ പരിസരത്തൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വളരെ ഒരു കാലഘട്ടം നമ്മളെ വല്ലാതെ കാലഘട്ടത്തിലേക്ക് നമ്മളെ വല്ലാതെ കൊണ്ടുപോകുന്ന കണ്ടു. അയ്യോ എന്താ ഇതൊക്കെ അല്ലെ, മാ കാട് പിടിച്ചെല്ലാം പൊളിച്ചു പോകാൻ പോവാണ്. ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത് ഏകദേശം ഒരു അഞ്ചാറ് ഏക്കറ, ആറോളം ഏക്കറയിൽ പരന്നു കിടക്കുന്ന അത്രയും വിസ്തൃതിയോടുകൂടി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതിയാണിത്. ഇവിടേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ജനങ്ങളാണ് ഇവിടെ അന്നത്തിന് വേണ്ടി ജന എന്ത് നല്ല ശമ്പളത്തോടു കൂടി അധ്വാനിച്ച് ജീവിതം പുലർത്തുന്ന അവരൊക്കെ ഇപ്പൊ ഇന്ന് എന്തായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ. ഇങ്ങനെ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ പുനരുജ്ജീവിപ്പിക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും കടമ തന്നെയാണ്. പക്ഷെ എല്ലാം വേണല്ലോ പറയാ. ഇപ്പോഴത്തെ കാലത്ത് ഓട് ഇവിടെ പ്രധാനമായിട്ടും ഉണ്ടാക്കിയിരുന്നത് ഓടുകളാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഓടുകൾ കൊണ്ട് തന്നെയാണ് ഇതിന്റെ മതിലുകളും ചുമരുകളും വരെ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ രസകരമായ രീതിയിൽ പഴയ കോട്ടക്കൊത്തളങ്ങൾ എന്നൊക്കെ പറയില്ലേ, കോട്ട, വലിയ ടിപ്പു സുൽത്താന്റെ ഒക്കെ കോട്ട പോലെ തന്നെയുള്ള ഒരു നിർമ്മിതിയാണ് ഇവിടേക്ക് കാണുന്നത്. ഇത് വളരെ ഭംഗിയോട് കൂടിയിട്ട് തന്നെ എന്ത് രസമുണ്ട് ഇതൊക്കെ കാണാൻ. എന്ത് പറഞ്ഞിട്ട് എന്താ, നമുക്കിത് നിലനിർത്താൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു തേങ്ങൽ, ഒരു വിങ്ങൽ, ഒരു വിഷമം, ഒരു വിഷാദം ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളടുത്ത് ഇല്ലാത്തത് പണമാണ്, നമുക്കുള്ളത് ഡയലോഗ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോ ഇതെല്ലാം നമുക്കിപ്പോ പൊളിച്ച് മാറ്റാൻ പോവുകയാണ്. ഈ ഇഷ്ടികകളൊക്കെ ഓരോന്നും എടുത്തിട്ട് വൃത്തിയാക്കി അത് പുതിയ നിർമ്മിതിയിലേക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ. ഇത് തമിഴ്നാട്ടിലത്തെ ഏതോ ഒരു പ്രമുഖ വ്യക്തിയുടെയാണെന്നാണ് കേട്ടത്. ഇതാ നടുക്ക് ഒരു കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ നടുക്ക് വിട്ടിട്ടാണ് ഇത് കട്ട് ചെയ്ത് തള്ളിയിടുക. ഇത് എന്തെങ്കിലും എക്സ്പ്ലോറിങ് ഇത് വെച്ചിട്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലാതെ ഇപ്പൊ പൊളിക്കാൻ പറ്റില്ല, മേലെ കയറിയിട്ട് പൊളിക്കാൻ പറ്റില്ലല്ലോ. എന്താണ് ആ നിർമ്മിതിയൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുന്ന, ഇത് മാത്രം നമ്മളെ അതിശയിപ്പിക്കുന്ന, ഇത് മാത്രം മതി നമ്മളൊക്കെ ശരിക്കും ചിന്തിക്കാൻ, ഒരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാൻ. നോക്കൂ, അതിന്റെ ഏറ്റവും ടോപ്പിലൊക്കെ എങ്ങനെയായിരിക്കും ആ അവസാനത്തെ ഇഷ്ടികയൊക്കെ വെച്ചിട്ടുണ്ടാവുക. ആ അവസാനത്തെ ഇഷ്ടിക വെച്ച വ്യക്തിയുടെ ജീവൻ പണയം വെച്ച് എത്രയും കഷ്ടപ്പെട്ട് എത്ര ത്യാഗം സഹിച്ചിട്ടായിരിക്കും അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഭയങ്കരം തന്നെ, അതിശയം, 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 അതിശയം. നമ്മൾ ഈ ലോക ത്തിലെ എന്താ പറയാ എട്ടോ ഒമ്പത് ലോകമഹാ അത്ഭുതങ്ങളിലേക്ക് എത്തി നോക്കാതെ ഇത് തന്നെ ഒന്ന് ചിന്തിച്ചാൽ ഒരു മഹാ അത്ഭുതം തന്നെയാണ്. എത്ര മീറ്ററാണ് അതിൻ്റെയൊക്കെ ഹൈറ്റ്, അപാരം, അപാരം. വാനം മുട്ടെ എന്താ പറയാ, ശരിക്കും അമ്പിളി മാമനെ തൊട്ട് തൊട്ടുരുമി നിൽക്കുന്ന ഒരു പിസാ ഗോപുരം പോലെ തന്നെ നമുക്ക് ഇത് കാണാൻ പറ്റും. ഭയങ്കര അതിശയം തന്നെ. ഇതിലെ ഓരോ നിർമ്മിതികളും ഓരോ ഓരോ വരവും കണ്ടാൽ അറിയാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എത്ര പറഞ്ഞാലും എത്ര ഇതിനെപ്പറ്റി ഭൂ വാതോരാതെ സംസാരിച്ചാലും അയ്യോ ഇതാ ഇതിന്റെ ഒരു ഓരോരോ ഇത് കണ്ടില്ലേ, വളരെ രസകരമായിട്ട് എന്താ ഇതൊക്കെ, എത്ര എത്ര പറഞ്ഞാലും മതി വരാത്ത കണ്ണീരിന്റെ കഥകൾ പറയുന്ന ഒരു വല്ലാത്ത കെട്ടിടം. കെട്ടിടം എന്നല്ല ഇത് പറയേണ്ടത്, ജീവി ജീവ ജീവ ജീവൻ നഷ്ടപ്പെട്ട ഒരു വല്ലാത്ത ഒരു അനുഭൂതി, അനുഭവം തന്നെ നമുക്ക് വിവരിച്ചു തരാൻ. സത്യം പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും വൈകാരികമായിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ കാണാനും നിങ്ങളെ മുന്നിൽ ഇത് അവതരിപ്പിക്കാനും ഒരു ഭാഗ്യം കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാനും അതിലൊരു വല്ലാത്ത സന്തോഷമാണ്. കാരണം നാളെ നിങ്ങൾക്കിതൊന്നും കാണാൻ അല്ലെങ്കിൽ നമ്മളെ അടുത്ത തലമുറയ്ക്ക് പാസ് ചെയ്യാൻ ഒരു അവസരം ഇല്ല. ഇത് പൊളിക്കാൻ പോവാണ്. ഇതുപോലത്തെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഇതാണ് ഫറോക്ക്.
ബറോക്ക് ബറോക്ക് ടൈൽസ് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. അന്നൊക്കെ പഴയതൊക്കെ വീടുണ്ടാക്കാൻ കുറച്ച് പണക്കാരാണെങ്കിലും പാവങ്ങളാണെങ്കിലും ഒക്കെ നിർമ്മിച്ചിരുന്നത് ഓട് കൊണ്ടായിരുന്നല്ലോ. ഇന്നല്ലേ ഇപ്പോ റൂഫ് കോൺക്രീറ്റ് റൂഫുകളൊക്കെ ആയി മാറിക്കഴിഞ്ഞത്. അത് പക്ഷേ ഈ കാലഘട്ടം വീണ്ടും ഓടിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിന്റെ റോ മെറ്റീരിയൽസ് കിട്ടാനുള്ള ഒരു വിഷമം നന്നായിട്ടുണ്ട്. കാരണം മണ്ണ്, അതിന് വേണ്ടതായ ക്ലേ കിട്ടാനുള്ള ദൗർബല്യം, ദുർബലത, അത് കിട്ടാനുള്ള അവൈലബിലിറ്റി ഇല്ല. അപ്പൊ അത് കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അത്തരം ഒരു റോ മെറ്റീരിയൽസിന്റെ ഒക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വല്ലാത്ത ഒരു ഹൃദയഭേദകമായ ഒരു രംഗമാണ് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഇതിനെപ്പറ്റി എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും മതി വരാത്ത തേങ്ങുന്ന ഒരു വല്ലാത്ത അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായത്. ഓക്കെ ഗേസ്, ബൈ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരാം. Okay, bye.